ആദിവാസി കുട്ടികളെ തേടിപ്പിടിച്ച് സ്കൂളുകളിലെത്തിക്കാൻ പെരിന്തൽമണ്ണയിലെ സായി സ്നേഹതീരം പ്രവർത്തകർ. കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടെ എൺപതോളം കുട്ടികളെയാണ് പുനരധിവാസ കേന്ദ്രത്തിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകിയത്. കുട്ടികൾക്കായി പതിനാല് ദിവസത്തെ ഉണർവ് അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആദിവാസി കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രമായ പെരിന്തൽമണ്ണയിലെ സായി സ്നേഹതീരം രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചതാണ്. ഈ കേന്ദ്രത്തിൽ താമസിക്കുന്ന കുട്ടികളെ പെരിന്തൽമണ്ണയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പഠിപ്പിക്കുന്നത്. സായി സ്നേഹതീരത്തിലുള്ള ചില കുട്ടികൾ വേനലവധിയായാൽ ഊരുകളിലേക്ക് പോകും. എന്നാൽ കുട്ടികൾ വീണ്ടും മടങ്ങിയെത്താൻ കൂട്ടാക്കാറില്ല. ഇവരെ തിരിച്ചു കൊണ്ടുവരൽ ശ്രമകരമാണ്. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഇല്ലാതാക്കാൻ പ്രത്യേകം ശ്രദ്ധ നൽകണം. സാമൂഹ്യ പ്രവർത്തകനും സായി സ്നേഹതീരം കോർഡിനേറ്ററുമായ കെ ആർ രവിയുടെ നേതൃത്വത്തിലാണ് ഇവരെ ആദിവാസി ഊരുകളിൽ നിന്നും വീണ്ടും തിരിച്ചെത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചീരട്ടാമലയിൽ നിന്നും താഴേക്കോട് ആറാംകുന്ന് മേലേച്ചേരി ഊരുകളിൽ നിന്നുമായി ഏഴ് കുട്ടികളെ തിരികെ കൊണ്ടുവന്നു.
കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി സായി സ്നേഹതീരം perinthalmanna താലൂക്കിലെ വളരെ ഉൾപ്രദേശങ്ങളിലുള്ള സദ്ഗ്രാമങ്ങളിൽ നിന്നും കുട്ടികളെ കൊണ്ടുവന്ന് പെരിന്തൽമണ്ണയിൽ സായി സ്നേഹതീരം എന്ന സ്ഥാപനത്തിൽ വെച്ച് പഠിപ്പിക്കുകയാണ്. തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു കുട്ടികൾക്ക് വരാനും രക്ഷകർത്താക്കൾ വിടാനും. ഇപ്പോഴും അത് പൂർണ്ണമായും മാറിയിട്ടില്ല. അടുത്ത സ്കൂൾ വർഷം ആരംഭിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ കുട്ടികളെ അവർ വീടുകളിൽ വന്നിട്ട് കൊണ്ടുപോകുന്ന കുട്ടികളും ഞങ്ങളുടെ അവിടുത്തെ കുട്ടികളുമായി ഇവിടെ വന്ന് കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഈ വർഷവും ഞങ്ങൾ അത്തരത്തിലൊരു പ്രവർത്തനമാണ് നടക്കുന്നത്.
ആദിവാസി കുട്ടികൾക്കായി സായി സ്നേഹതീരത്തിൽ പതിനാല് ദിവസത്തെ ഉണർവ് അവധിക്കാല ക്യാമ്പ് നടന്നുവരികയാണ് ഇപ്പോൾ. പഠന മോട്ടിവേഷൻ ക്ലാസുകളും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും ക്യാമ്പിലൂടെ നൽകും. പരസ്പര സ്നേഹവും ബഹുമാനവും പരസ്പര ശുചിത്വവും വ്യക്തി ശുചിത്വവും ശീലിപ്പിക്കും.
കഴിഞ്ഞ ഇന്നലെ മുതൽ പതിനാല് ദിവസക്കാലം ഒരു പ്രത്യേക ഉണർവ് ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഒരു ക്യാമ്പുകൾ നടക്കുകയാണ്. കുട്ടികൾക്ക് മൂല്യബോധവും അതുപോലെ മറ്റ് വിദ്യാഭ്യാസ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കാനും അവരെ ഉത്തമ പൗരന്മാരാക്കി മാറ്റിയെടുക്കുവാനുള്ള ശ്രമകരമായ ജോലിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഊരുകളിൽ വന്നിട്ട് ഈ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഗവൺമെൻറ്റിൽ നിന്നോ മറ്റ് ഏജൻസികളിൽ നിന്നോ കാര്യമായ സഹായമൊന്നുമില്ല. ഞങ്ങൾക്ക് റേഷനരിയും ഗോതമ്പും ഒഴിച്ച് മറ്റ് സഹായങ്ങളൊന്നും കിട്ടുന്നില്ല. പെരിന്തൽമണ്ണയിലെ പൊതുപ്രവർത്തകരും സത്യസായി സംഘടനയുടെ പ്രവർത്തകരും ഉൾച്ചേർന്നാണ് ഈ സ്ഥാപനം നടത്തുന്നത്.
സർക്കാരുകളുടെ സഹായമില്ലാതെയാണ് സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. സാമൂഹ്യ സന്നദ്ധ സേവകരും പൊതുപ്രവർത്തകരും സത്യസായി സംഘടനയും ചേർന്ന് കേന്ദ്രം നടത്തിക്കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി ഒൻപതിൽ വാടക കെട്ടിടത്തിൽ ഈ ട്രൈബൽ ഹോസ്റ്റൽ തുടങ്ങിയപ്പോൾ perinthalmanna താലൂക്കിലെ വിവിധ ആദിവാസി ഊരുകളിൽ നിന്നുള്ള ഇരുപത്തിനാല് കുട്ടികളുണ്ടായിരുന്നു. സ്വന്തം കെട്ടിടത്തിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ഇതുവരെ അറുപതോളം വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ വിജയിപ്പിച്ചു. ഇരുപത് കുട്ടികൾ പ്ലസ് ടു പാസ്സായി. ഏഴ് വിദ്യാർത്ഥികൾ ഡിഗ്രി പൂർത്തിയാക്കി. ഡിഗ്രി കഴിഞ്ഞ ഉണ്ണികൃഷ്ണൻ ഇന്ന് സായി സ്നേഹതീരത്തിലെ അധ്യാപകനും മേൽനോട്ടക്കാരനുമാണ്.
സായി സ്നേഹത്തിൽ എത്തിയിട്ട് ഏകദേശം പതിനഞ്ച് കൊല്ലത്തോളമായി. രണ്ടാം ക്ലാസ് മുതലാണ് ഞാൻ സായി സ്നേഹത്തിൽ എത്തുന്നത്. രണ്ടാം ക്ലാസ്സിൽ തന്നെ ഞാൻ വിദ്യാഭ്യാസം നിർത്തുകയും രവി സാറിൻ്റെ കടന്നു വരവോട് കൂടിയാണ് ഞാൻ വിദ്യാഭ്യാസത്തിനോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത്. ഇന്ന് ഞാൻ ബി എ കഴിഞ്ഞ് സായി സ്നേഹതീരത്തിലെ വിദ്യാർത്ഥിനികൾക്ക് ട്യൂഷൻ എടു എടുത്ത് പോരുകയാണ്.
നഴ്സറി മുതൽ പി ജി വരെയുള്ള അൻപതിലധികം കുട്ടികളാണ് ഇപ്പോൾ perinthalmanna സായി സ്നേഹതീരം ഹോസ്റ്റലിലുള്ളത്. ഏറ്റവും താഴെത്തട്ടിലുള്ള കുട്ടികളെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് സായി സ്നേഹതീരം പ്രവർത്തകർ നിർവഹിച്ചു പോരുന്നത്. News bureau, Perinthalmanna.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.